ആദ്യ മനുഷ്യനോട് ദൈവം പറയുന്ന ഒരു വാക്കുകളുണ്ട്. ആ വാക്യപ്രകാരമാണ്: എല്ലാം ഭക്ഷണം കഴിക്കാം, എല്ലാ വൃക്ഷഫലവും കഴിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷഫലം കഴിക്കരുത്. ആദത്തോടാണ് യഹോവയായ ദൈവം ഇത് പറഞ്ഞത്. പിന്നീടാണ് ഹവ്വ നിർമ്മിക്കപ്പെടുന്നത്. ആദമാണ് ഹവ്വയോട് പറഞ്ഞത്, ഈ ഫലം നീ കഴിക്കരുത്. പക്ഷേ ദൈവം പറഞ്ഞ വാക്കുകൾ ആദത്തിൻ്റെ മനസ്സിൽ അനുസരണയോടുണ്ടെങ്കിലും ഭർത്താവ് പറഞ്ഞ വാക്കുകൾ ഭാര്യയിൽ അത്രയും വന്നില്ല. അതൊരു അനുസരണമായി വന്നില്ല. എന്തുകൊണ്ട് എൻ്റെ ഭർത്താവ് യഹോവ പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ ഫലം കഴിക്കരുതെന്ന് എന്നോട് പറഞ്ഞു? അത് കഴിക്കുവാനായി ഹവ്വ പോകുന്നൊരു നിമിഷമുണ്ട്. ഒരുപക്ഷേ വേദപുസ്തകം നമ്മൾ ശരിക്കും പഠിക്കുമ്പോൾ ആദമും ഹവ്വയും ഒരുമിച്ചാണ് ഏദൻ്റെ വൃക്ഷഫലം കഴിക്കുവാൻ പോയിരുന്നതെങ്കിൽ ഒരുപക്ഷെ അവർ കഴിക്കുകയില്ലായിരുന്നു. ആദമില്ലാതെ ഹവ്വ തന്നെ പോയപ്പോഴാണ് വൃക്ഷഫലം കഴിച്ചത്. അവിടെയാണ് നമ്മൾ അനുസരണക്കേടെന്ന് പറയുന്ന ഒന്ന്, കഴിക്കരുത് എന്ന് പറഞ്ഞത് കഴിച്ചു. പക്ഷേ രണ്ടാമത്തെ ഹവ്വായായ പരിശുദ്ധ അമ്മയോട് മാലാഖ വന്ന് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ വാഗ്ദാനം നിന്നിലൂടെ നിറവേറാൻ പോകുന്നു, ലോകരക്ഷകനെ നീ പിറക്കും. അപ്പോൾ അവൾ പറയുന്ന വാക്ക്, ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ. ദൈവം ഇഷ്ടം എന്താണോ ഈ സൃഷ്ടിയുടെ മേലുള്ളത് അത് എന്നിലൂടെ നിവർത്തിക്കപ്പെടട്ടെ എന്ന് അമ്മ പറഞ്ഞതുപോലെ, ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. ആദ്യ ഹൗവായിൽ അനുസരണക്കേടിൻ്റെ ഇത് കഴിക്കരുത് എന്ന് പറഞ്ഞതിൽ അനുസരണക്കേട് സംഭവിച്ചുവെങ്കിൽ രണ്ടാം ഹൗവായിൽ അനുസരണത്തിൻ്റെ വാക്കുകളാണ്, ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ. അമ്മയുടെ ഈ വാങ്ങിപ്പ് പെരുന്നാളിൽ നമുക്കും അമ്മയുടെ ആ വലിയ ജീവിതം നമുക്കും ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് സംഭവിക്കട്ടെ.